മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് രാജ്യം കാതോർക്കുകയാണ്. ഇപ്പോൾ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന അർപ്പിച്ചിരിക്കുകയാണ് നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാവിലെ 7 മണിയോടുകൂടിയാണ് മോദി രാജ്ഘട്ടിലെത്തിയത്. തുടർന്ന് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മൃതി കുടീരത്തിലെത്തി ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് മോദി സ്മാരക മണ്ഡപത്തിലേക്ക് നീങ്ങിയത്. അതേസമയം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് പിന്നാലെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുന്ന നേതാവായി തന്നെ നരേന്ദ്രമോദി മാറുകയാണ്. നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തെ ആഘോഷമാക്കാൻ തന്നെ ഡൽഹി ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. മോദി പോസ്റ്ററുകൾ തന്നെ രാജ്യ തലസ്ഥാനത്തുടനീളം എത്തിക്കഴിഞ്ഞു. രാജ്യ തലസ്ഥാനത്ത് കനത്ത സുരക്ഷാ മുന്നൊരുക്കങ്ങളും ഇപ്പോഴുണ്ട്. മൂന്നാം മോദി സർക്കാർ ഇന്ന് വൈകുന്നേരം 7:15-നാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. സുരേഷ് ഗോപി അടക്കം മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ ഇന്ന് നടക്കും. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ 7 വിദേശ രാജ്യങ്ങളിലെ നേതാക്കളടക്കം 8000-ലധികം പേരായിരിക്കും പങ്കെടുക്കുക. പത്മ പുരസ്കാര ജേതാക്കൾ, ശുചീകരണ തൊഴിലാളികൾ, സെൻട്രൽ വിസ്ത പദ്ധതിയുടെ നിർമ്മാണ തൊഴിലാളികൾ എന്നിവരടക്കം പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ബിജെപിയുടെയും സഖ്യകക്ഷികളുടെയും നേതാക്കളും ലോക്സഭാ സ്ഥാനാർത്ഥികളും പങ്കെടുക്കും. കേരളത്തിൽ നിന്നുള്ള ഏക BJP MP Suresh ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കോ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമോ കിട്ടുമെന്നാണ് സൂചനകൾ. ഇന്ന് വൈകുന്നേരം 7:15-ന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. മോദിക്കൊപ്പം ബിജെപിയുടെ മുതിർന്ന മന്ത്രിമാരും ഘടകകക്ഷികളുടെ മന്ത്രിമാരും സഹമന്ത്രിമാരുമൊക്കെ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ശുചീകരണ തൊഴിലാളികൾ മുതൽ അയൽ രാജ്യങ്ങളിലെ ഭരണ തലപ്പത്തുള്ളവർ വരെ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കും. അതിഥികളുടെ സദസ്സിന് മുന്നിലായിരിക്കും ഈ ചടങ്ങുണ്ടാവുക. ചടങ്ങിന് പിന്നാലെ രാത്രി വൈകിയായിരിക്കും മന്ത്രിമാരുടെ വകുപ്പുകൾ നിശ്ചയിച്ച രാഷ്ട്രപതി വിജ്ഞാപനം പുറത്തിറക്കുന്നതും. മോദിക്കൊപ്പം സത്യവാചകം ചൊല്ലേണ്ട മന്ത്രിമാരെ നിശ്ചയിക്കാനുള്ള ചർച്ചകൾ ശനിയാഴ്ചയും ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ തുടരുന്നതിനിടയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവൻ പൂർത്തിയാക്കിയത്. രണ്ടാം മോദി മന്ത്രിസഭയിലെ ബിജെപിയുടെ പ്രധാന മുഖങ്ങളായിരുന്ന രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ എന്നിവർ മൂന്നാം മന്ത്രിസഭയിലും തുടരുമെന്ന് തന്നെയാണ് സാധ്യതകൾ. പ്രതിരോധം, ആഭ്യന്തരം, ധനകാര്യം, വിദേശകാര്യം എന്നീ പ്രധാന വകുപ്പുകൾക്കൊപ്പം നയവും അജണ്ടയും കടന്നുവരുന്ന വിദ്യാഭ്യാസം, സംസ്കാരം തുടങ്ങിയ വകുപ്പുകളും ബിജെപി തന്നെ കൈവശം വയ്ക്കും. സീറ്റ് വിഭജനം സംബന്ധിച്ച് മുതിർന്ന ബിജെപി നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവർ ശനിയാഴ്ച സഖ്യകക്ഷികളുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. TDP നേതാവ് N Chandrababu Naidu, JDU നേതാവ് നിതീഷ് കുമാർ, ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെ എന്നിവരുമായിട്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. 4 അംഗങ്ങൾക്ക് ഒരു മന്ത്രി എന്ന നിലയിലായിരിക്കും ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം വീതിക്കുകയെന്നാണ് സൂചനകൾ. ഇതനുസരിച്ച് 16 അംഗങ്ങളുള്ള TDP 4 മന്ത്രിസ്ഥാനങ്ങളും 12 അംഗങ്ങളുള്ള JDUവിന് 3 മന്ത്രിസ്ഥാനങ്ങളും ലഭിക്കുമെന്നാണ് വിവരങ്ങൾ.
7 അംഗങ്ങളുള്ള ശിവസേന ഷിന്ദ വിഭാഗത്തിന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഉൾപ്പെടെ ഒന്നിലേറെ മന്ത്രിമാരെ ലഭിക്കും. 5 മുതൽ 8 വരെ ക്യാബിനറ്റ് മന്ത്രിപദങ്ങൾ ഘടകകക്ഷികൾക്ക് വീതിച്ചു നൽകും. ജെഡിയുവിന് 2 ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിക്കുമെന്നാണ് വിവരങ്ങൾ. കേരളത്തിൽ നിന്ന് BJP അംഗം സുരേഷ് ഗോപി മന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്നും വിവരങ്ങളുണ്ട്. രണ്ടാം മന്ത്രിസഭയിൽ അംഗമായിരുന്ന രാജീവ് ചന്ദ്രശേഖർ തുടർന്നേക്കുമെന്നും വിവരങ്ങളുണ്ട്. അതേസമയം മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി രാജ്യ തലസ്ഥാനത്ത് കനത്ത സുരക്ഷാ മുന്നൊരുക്കങ്ങൾ തന്നെയാണുള്ളത്. അർദ്ധസൈനികർ, ഡൽഹി പോലീസിന്റെ പ്രത്യേക സായുധ സംഘം, NSG കമാൻഡുകൾ എന്നിവർ ഉൾപ്പെടുന്ന ത്രിതല സുരക്ഷാ സംവിധാനമാണ് ഇപ്പോൾ തലസ്ഥാനത്ത് വിന്യസിച്ചിട്ടുള്ളത്. വിദേശ രാഷ്ട്ര തലവന്മാരടക്കം ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാൽ കനത്ത ജാഗ്രതയോടെ തന്നെയാണ് രാജ്യം. സത്യപ്രതിജ്ഞ നടക്കുന്ന രാഷ്ട്രപതി ഭവന് ചുറ്റുമായി ഡ്രോണുകളും സ്നാപ്പറുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. 2500-ലധികം ഉദ്യോഗസ്ഥരെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. രാഷ്ട്രത്തലവന്മാർ താമസിക്കുന്നിടത്തും കനത്ത സുരക്ഷ തന്നെ ഒരുക്കിയിരിക്കുന്നു. രാഷ്ട്രത്തലവന്മാർ ചടങ്ങിലേക്ക് എത്തുന്ന റൂട്ടുകളിൽ തന്നെ ആയുധധാരികളായ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡൽഹിയിലെ തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ ഡ്രോണുകളടക്കം സജ്ജീകരിച്ചിരിക്കുകയാണ്. G20 ഉച്ചകോടിക്ക് സമാനമായ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങളും. News desk Karma News.